യുഎഇയിലെ തീയ സമുദായ അംഗങ്ങളുടെ പ്രവാസി കൂട്ടായ്മയായ ശക്തി കാസർഗോഡിന്റെ രണ്ടാമത്തെ സ്നേഹവീട് പൂച്ചക്കാട്ടെ പി ചിത്രയുടെ കുടുംബത്തിന് കൈമാറി. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കുമാരൻ താക്കോൽദാനം നിർവഹിച്ചു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
യുഎഇയിൽ പ്രവർത്തിക്കുന്ന kasaragod ജില്ലയിലെ തീയ സമുദായ അംഗങ്ങളുടെ പ്രവാസി കൂട്ടായ്മയായ ശക്തി കാസർഗോഡിന്റെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി kasaragod ജില്ലയിൽ നിർധനരായ ഭവനരഹിതർക്ക് വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിനായി സ്നേഹവീട് എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാമത്തെ വീടും പൂർത്തിയായി. പൂച്ചക്കാട്ടെ പി ചിത്രയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ജില്ലയിലെ നിരവധി ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിച്ച 36ഓളം അപേക്ഷയിൽ നിന്ന് സ്നേഹവീട് കമ്മിറ്റി സൂക്ഷ്മ പരിശോധന നടത്തി അതിൽ നിന്ന് കണ്ടെത്തിയ 11 അപേക്ഷയിൽ നിന്നുള്ള കുടുംബങ്ങളെ സന്ദർശിച്ച ശേഷം അതിൽ ഏറ്റവും അർഹതപ്പെട്ട പൂച്ചക്കാട്ടെ 4 പിഞ്ചുകുട്ടികളടങ്ങിയ പി ചിത്രയുടെ കുടുംബത്തിനാണ് ശക്തി സ്നേഹവീട് നിർമ്മിച്ചു നൽകാൻ കൂട്ടായ്മ തീരുമാനിച്ചത്. പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര സ്ഥാനികരുടെയും ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബാലകൃഷ്ണന്റെയും മറ്റ് ഭാരവാഹികളുടെയും പ്രാദേശിക സമിതി ഭാരവാഹികളുടെയും മാതൃസമിതി അംഗങ്ങളുടെയും ശക്തി കൂട്ടായ്മ ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ഞായറാഴ്ച ഗൃഹപ്രവേശന ചടങ്ങ് നടന്നു. ശക്തി കാസർഗോഡിന്റെ 20-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ മൂന്നാമത്തെ സ്നേഹവീടിന്റെ പ്രഖ്യാപനവും ഈ വർഷം തന്നെ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒന്നാമത്തെ സ്നേഹവീട് മയ്യിച്ചയിലെ ഒരു കുടുംബത്തിനാണ് നൽകിയത്. ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ച് പൂച്ചക്കാട് വെച്ച് നടന്ന ചടങ്ങിൽ പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കുമാരൻ താക്കോൽദാനം നിർവഹിച്ച് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശക്തി നൽകിയിട്ടുള്ള ഈ ഒരു സഹായം നമ്മളെ കൂടി സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്. നമ്മുടെ പഞ്ചായത്തിന് കൂടി ഒരു ആശ്വാസമായി ഇത് അവരെ ഇങ്ങനെ ഒരു സേവനം നൽകിയത്. നമ്മുടെ ഗവൺമെന്റ് രണ്ട് തരത്തിലിപ്പോ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടും കേരള ഗവൺമെന്റിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടും. കേരള ഗവൺമെന്റ് ലൈഫ് എന്ന് പറയുന്ന ഒരു പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ഏതാണ്ട് 400ഓളം വീട് നമ്മുടെ പള്ളിക്കര പഞ്ചായത്തിൽ ഈ മേഖലയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. 400ഓളം വീട് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കുറച്ച് കുറച്ച് വീടുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഗവൺമെന്റ് ആയാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും അതുപോലെ തന്നെ ഇതുപോലുള്ള സന്നദ്ധ സംഘടനകൾ ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വലിയ നന്മയാണ് എന്നുള്ള കാര്യം ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്.
ചടങ്ങിൽ Shakthi Kasaragod UAE president Suresh Kashi അധ്യക്ഷത വഹിച്ചു. പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്രം മുഖ്യകർമ്മി സുനീഷ് പൂജാരി, കുഞ്ഞിക്കണ്ണൻ ആയത്താർ എന്നിവർ അനുഗ്രഹ ഭാഷണം നടത്തി. വീട് പണി സമയബന്ധിതമായി പൂർത്തിയാക്കിയ കോൺട്രാക്ടർ സൈനേഷ്, എഞ്ചിനീയർ അരവിന്ദ് റാം എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. കളനാട്ടെ കുട്ടിക്കുള്ള ശ്രവണ സഹായിയും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ഉത്തരമലബാർ തീയക്ഷേത്ര സംരക്ഷണ സമിതി ചെയർമാൻ രാജൻ പെരിയ, ശക്തി കൂട്ടായ്മ kasaragod യൂണിറ്റ് പ്രസിഡന്റ് അച്യുതൻ പള്ളം, ശക്തി മുൻ പ്രസിഡന്റുമാരായ ഗംഗാധരൻ കൂവത്തൊട്ടി, ഗണേഷ് അരമങ്ങാനം, വിജയ്റാം പാലക്കുന്ന്, ശക്തി കൂട്ടായ്മ unit secretary V V Kunhikannan, treasurer Raghavan Koottappunna, ശക്തി വനിതാ വിംഗ് UAE secretary Jiji Rajesh, ശക്തി മുൻ ട്രഷറർമാരായ ദാമോദരൻ മണിയങ്ങാനം, രാമകൃഷ്ണൻ പെരിയ, പ്രമോദ് പെരിയ, സാമൂഹിക രാഷ്ട്രീയ പ്രമുഖൻ സുകുമാരൻ പൂച്ചക്കാട്, KTK പ്രവാസി കൂട്ടായ്മ മുൻ ഭാരവാഹി രാജൻ പൂച്ചക്കാട്, kasaragod മുനിസിപ്പൽ മുൻ കൗൺസിലർ അർജുനൻ തായലങ്ങാടി, മുസ്ലിം ലീഗ് പൂച്ചക്കാട് ശാഖാ പ്രസിഡന്റ് കുഞ്ഞബ്ദുള്ള മാളികയിൽ, പൗരപ്രമുഖരായ KC Shafi, Basheer Poochakkad തുടങ്ങിയവർ സംസാരിച്ചു. ശക്തി kasaragod UAE general secretary Satheesan Kasaragod സ്വാഗതവും ഓഡിറ്റർ ഹരീഷ് മാങ്ങാട് നന്ദിയും പറഞ്ഞു. News bureau, Uduma.